യും പുത്രയും പരിശുദ്ധാൻമാവന്റെയും ഇന്ന് ജൂൺ പന്ത്രണ്ടാം തീയതി വ്യാഴാഴ്ച അമ്മയെ പരിശുദ്ധമാതാവും കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടിത്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മുദ്ധം അമ്മയെ പരിശുദ്ധ ദൈവമാതാവേ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുക്കിസനത്തിൽ

തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെയും സഭാത്മകമായി പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ അമ്മയെ പരിശുദ്ധ ദൂശലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭിക്കുവാൻ വഴി ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ പരിശുദ്ധമ്മേ ജപമാല മാതാവേ സകല സകല ഉപാസന ഉപാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറഞ്ഞു അമ്മയുടെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഉന്നതമായ അപേക്ഷിച്ചേ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവശക്തിയാൽ നീ നിൻ്റെ കുടുംബവീശ്വനത്തെ അനുകരിക്കപ്പെടട്ടെ നിൻ്റെ ഇന്നത്തെ വഴിയാത്രകൾ യാത്ര ലക്ഷ്യങ്ങൾ അതിൽ നിലനിൽക്കുന്ന തടസ്സങ്ങൾ കർത്താരൻ നന്ദിങ്ങിപ്പോട്ട് പ്രാർത്ഥിക്കുന്നു നീ ഏറ്റെടുത്തിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ അത് ചെയ്തു തീർക്കുന്നതിന് വേണ്ടി പലരുടെയും സഹായം നിനക്കാവശ്യമുണ്ട് ആ വ്യക്തികൾക്കെല്ലാം രോഗവും ക്ഷീണവും പ്രയാസങ്ങളുമാണ് അവരെല്ലാം കറുത്താവ് ശന്ധിക്കുകയും അവർ നിന്നോട് സഹകരിക്കുന്നതിന് വേണ്ടി പ്രത്യേകമായ കൃപയുണ്ടാകാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവ് നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ നീ ആഗ്ര അനുഗ്രഹിക്കപ്പെ വല്ലാത്ത മടുപ്പാണ് ഒന്നും ചെയ്യാൻ തോന്നുന്നില്ല ഒരു കാര്യവും ചെയ്തിട്ടൊരു കാര്യവും ഇല്ല എന്ന് വിചാരിച്ചുകൊണ്ട് മനസ്സിടിഞ്ഞിരിക്കുന്നവരുണ്ടാവും കർത്താവിനെ വിശുദ്ധരെത്താവോ തെളിക്കപ്പെടുകയും നീ പുനജീവിപ്പിക്കുകയും ചെയ്തിട്ട് പ്രാർത്ഥിക്കുന്നു അമ്മേ ഇന്ന് ആശുപത്രി പോകുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ഇന്ന് പണ സമ്പാദനത്തിന് വേണ്ടി പോകുന്നവരുണ്ട് കൊടുക്കാവുന്ന കിട്ടാവുന്ന പറഞ്ഞ പണം വാങ്ങിക്കാൻ പോകുന്നവരുണ്ട് അവരുടെ ആശങ്ക അവിടെ ചെല്ലുമ്പോൾ അവർ വാക്ക് വാക്കുമാറല്ലേ എന്നായിരിക്കും കർത്താവ് നീ കൂടെ പോണേ നിന്റെ ദൂതന അയക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു നിന്റെ യാത്ര നിന്റെ ജോലി നിന്റെ താമസം നിന്റെ ഭക്ഷണം നിന്റെ ആരോഗ്യം നിന്റെ സംഭാഷണം നിൻ്റെ ക്രയവിക്രയങ്ങൾ ജീവിത ജീവിതമാർഗങ്ങൾ എല്ലാം കർത്താവിൻ്റെ നാമത്തിൽ നിന്റെ ഉദ്യമങ്ങൾ ഉദ്ദേശ്യങ്ങള് എല്ലാം ഈശ്വര പിതാമപുത്രനും പരിശുദ്ധാത്മാവസ്വരവും ശ്രദ്ധിക്കുക എട്ടാം അധ്യായം എട്ടു ഒമ്പതും വായിച്ചേ അവർ ദൈവത്തിന്റെ നിയമഗ്രന്ഥം വ്യക്തമായി വായിച്ചു അവർ ദൈവത്തിന്റെ നിയമഗ്രന്ഥം വ്യക്തമായി വായിച്ചു ജനങ്ങൾക്ക് മനസ്സിലാകും വിധം ജനങ്ങൾക്ക് മനസ്സിലാകും വിധം ആശയം നിയമം കേട്ട് നിയമം വായിച്ചു കേട്ട് ജനം കരഞ്ഞു ജനങ്ങൾ കരഞ്ഞു ഇതിനെ നമ്മള് കണ്ണീരിന്റെ കൃപാവരം എന്നും പറഞ്ഞ് നമ്മുടെ കരിസ്മാറ്റിക് തിയോളജിയില് വിപേക് തിയോളജി ഒരു ഭാഗമാണ് വര വരവുണ്ട് ചിറക്ക് വരം കൊടുക്കുന്നത് ചിരക്ക് രോഗശാന്തി വരം ഉണ്ടാകും അല്ലേ ചിരക്ക് ഉണ്ടാകും അതുപോലെ തന്നെ ഉള്ളൊരു വരമാണ് കണ്ണീരിൻ്റെ വരം കർത്താവിൻ്റെ വചനം കേൾക്കുമ്പോൾ ഞാൻ ഇപ്പം അത് കണ്ണീരിൻ്റെ വരം ഈ ബൈബിൾ വിശ്വസിക്കുന്ന എല്ലാവരും കിട്ടുമെന്നേ തോന്നുന്നു നല്ലവണ്ണം ദൈവത്തെ സ്നേഹിക്കുന്ന ഞാൻ ജസലേമിന് നിൽക്കുമ്പോൾ ആ വെയിങ് വാളില്ലേ ആ വെയിൻ പാളിൻ്റെ അവിടെ നിൽക്കുമ്പോൾ ആ ഭയങ്കര വെയിലായിരുന്നു അപ്പോൾ അവിടെ ഒരു യഹൂദ കുടുംബം നല്ല പൊക്കം തടിയൊക്കെ ഉള്ളവർ നല്ല വെളുത്തിട്ടുള്ളവരാ അയാളുടെ വൈഫ് പിന്നെ അവരുടെ ആറ് കുഞ്ഞുങ്ങൾ നല്ല വെള്ളമൊക്കെ ഇട്ട് നല്ല മിഠ്ക്കന്മാരായിട്ടങ്ങനെ നിൽക്കണേ കൊച്ചു പിള്ളേരും ഉണ്ട് ഇങ്ങനെ സ്പ്രിംഗ് പോലൊക്കെ അവർ നാല് മണിക്കൂറായിട്ടും ആ വെയിലത്ത് നിന്ന് ഈ ഭജനം വായിക്കുകയാണ് വായിക്കുകയും ചെയ്യുന്നുണ്ട് കരയുകയും ചെയ്യുന്നുണ്ട് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കുടുംബസമേതം ആൾക്കാരെ ഭയജനം വായിച്ചു കാര്യമാണ് കാണുന്നത് അപ്പോൾ എനിക്ക് തോന്നുന്നത് എന്ത് ടീപ്പനാണെന്ന് എന്ത് ടീപ്പനാണവർ ഇത് കാര്യം ഇവർക്കെല്ലാം ഒരു ഫീലിംഗിൻ്റെ വിഷയമാണിതെല്ലാം അവർക്ക് നമ്മളെ എനിക്കാണത് ചില കാര്യങ്ങളിൽ അവരുടെ ദി ആർഡൻ ലവ് ഓഫ് ഗോഡ് ഭയങ്കരമാണ് പക്ഷെ അത് മറ്റു മനുഷ്യരിലേക്ക് അവരത് പാസ് ചെയ്യുന്നുണ്ടോയെന്ന് അറിയത്തില്ല നല്ല സമരയാക്കാരന്റെ കഥ പറഞ്ഞപ്പോഴും യുഹുതന്മാരുടെ കൂട്ടത്തിൽ നേരം എടുത്തിട്ടില്ലല്ലേശോ സമരയാക്കാരല്ലേ എടുത്തത് അത് വേറെ വിഷയം അപ്പ പക്ഷേ ഇതുപോലെ തന്നെ സങ്കീർത്തനടുത്ത് നിർത്തലുണ്ട് ഒന്നെടുത്ത് ആലയത്തിലേക്ക് കർത്താവിന്റെ ആലയത്തിലേക്ക് നമുക്ക് പോകാമെന്ന് നമുക്ക് പോകാമെന്ന് അവർ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞപ്പോൾ ഞാൻ സന്തോഷിച്ചു കണ്ട അതൊക്കെ അവർക്ക് ഈ കർത്താവിൻ്റെ ആലയെന്ന് കേൾക്കുമ്പോൾ തന്നെ സന്തോഷം വചനം വായിക്കുമ്പോൾ സന്തോഷം കൊണ്ട് കരച്ചിൽ ഇങ്ങനെ വികാരോജ്വലമായ ഒരു സംഭവമാണ് ദൈവസമാഗമം എന്ന് പറയുന്നത് അത് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഒരു നൂറിട്ടി കരച്ചിൽ വരേണ്ടതാണ് നമ്മൾ ദിവ്യ ഗുരുബാന സ്വീകരിക്കുമ്പോൾ അതും അതിനേക്കാൾ ഭയങ്കരമല്ലേ അപ്പം അതുകൊണ്ട് നിൻ്റെ ജീവിതത്തിൽ ഈ വൈകാരികമായിട്ട് തന്നെ ദൈവ ആഭിമുഖ്യങ്ങളെ വളർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയുള്ള ദൈവമൊരു ഇൻറ്റിമസി കീപ്പ് ചെയ്യാൻ നമുക്ക് ശ്രദ്ധിക്കാം പ്രേസിലാണ്